ആറുവരിപ്പാത പൊളിഞ്ഞ ഭാഗത അടിപൊളിയായിട്ട് ഇങ്ങനെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പൊ നമ്മൾ വന്നപ്പം തന്നെ ഇവിടുന്ന് അതിശയപ്പെട്ടു പോയി. എത്ര പെട്ടെന്നറിയോ ഗ്രൗണ്ടിൽ എത്തിക്കഴിഞ്ഞു കേട്ടോ. മണ്ണ് എടുത്തെടുത്തിട്ടേ അവിടെ അടിപൊളിയായിട്ട് വർക്ക് കാനാസിൽ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൂടാതെ ഇതാക്കണ പൈലിംഗ് മെഷീനൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അവരിതാ ഒരു ഒരു ടൈം പോലും മിനിറ്റ് പോലും വേസ്റ്റ് ആക്കാതെ വർക്ക് ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് നമ്മുടെ ബ്രിഡ്ജ് ഇവിടെ നിർമ്മിച്ചിട്ട് ഞെട്ടിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പൊ സ്നേഹിതന്മാരെ, ഇവിടെ വന്നപ്പോൾ എന്തായാലും ഒരു ചെറിയൊരു ലൈവ് അങ്ങോട്ട് വിട്ടാണ്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യട്ടോ, ലൈക്ക് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവര് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റിലൂടെ അറിയിക്കട്ടോ. അപ്പൊ കൂരിയാടിന്റെ ഈ വർക്കിന്റെ വിശേഷം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താലേ അത് നമുക്കൊരു സപ്പോർട്ടായിരിക്കും കേട്ടോ. സപ്പോർട്ടായിട്ട് ചെയ്താൽ എന്ന് നോക്കണ്ട. അപ്പൊ ഇതിന്റെ ഫുൾ വീഡിയോ ഉണ്ടല്ലോ, ഇന്ന് വൈകിട്ട് ഞാൻ അടിപൊളി എല്ലാ ഭാഗത്തുള്ള കാഴ്ചകളായിട്ടുള്ള വീഡിയോ ഞാൻ ഇന്ന് സപ്പോർട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഈ ലൈവ് ഒരു ഭാഗത്തുനിന്ന് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഒന്നിവിടെ വന്നപ്പോൾ പെട്ടെന്ന് ഒരു ലൈവ് ചെറിയൊരു വീഡിയോ ചെയ്താട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട്. അതുപോലെ ആദ്യമായിട്ട് കാണാനൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ ഞാൻ ഈ വലിയ ചെറിയ വീഡിയോ ഏതായാലും ഇന്ന് വൈകിട്ട് എല്ലാവരും എൻ്റെ ചാനൽ കാണുന്ന എല്ലാവർക്കും നല്ലൊരു വീഡിയോ തയ്യാറാക്കിയിട്ട് വൈകിട്ട് ആറ് മണിയാകുമ്പോൾ ഇതിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ലൈക്ക് ഒക്കെ എല്ലാവരും കാണാനൊക്കെ ഒന്ന് ലൈക്ക് അടിച്ചാലേ, പിന്നെ അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത വീണ്ടും വീണ്ടും പറയട്ടാ. ഇത് ഞാനിപ്പോൾ ഇനിയിപ്പോൾ അടുത്ത വീഡിയോ സെറ്റപ്പ് ആക്കിയിട്ട് ചെയ്യാം. Okay, thank you thank you thank you very much. ഇതുവരെ കാണുന്നതാ. ഇപ്പം ഇതിൽ കുറച്ചാളെ എത്തിയിട്ടുള്ളൂ. ഓലൊക്കെ കാണുന്നവർക്കൊക്കെ നന്ദി അറിയിക്കാണ്. Thank you, bye bye. വൈകിട്ട് കാണാം കേട്ടോ അടിപൊളി വീഡിയോ ആയിട്ട്.